എന്റെ തങ്കം ചേച്ചി, ഇത് അമ്പിളിച്ചേട്ടൻ പറഞ്ഞ പോലെ ഞാനൊന്ന് സൂക്ഷിക്കണ്ടേ?
ഊതണ്ടേ?
തീ പിടിക്കണേന് ഞാൻ എന്ത് സൂക്ഷിച്ചിട്ട് എന്താ കാര്യം?
ശ്ശെ, നീ കയ്യും വെച്ച് എന്തൊക്കെ പണി ചെയ്യാനുള്ളതാ.
അതിനല്ലേ എവളെ വളർത്തണേ.
ആ ചായക്കിടാതെയാ.
ചായക്കിടാന്നറിയാം.
അല്ല, ശരിക്കും ഇതെങ്ങനെ സംഭവിച്ചേ?
എനിക്കൊരു ഓർമ്മയില്ല. നമ്മള് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങും. ഉറങ്ങാൻ ഒന്ന് മയങ്ങും, അത്രേ ഉള്ളൂ. ബേബി ചേച്ചിയൊക്കെ നല്ല ഉറക്കത്തിലോട്ട് പോയി. ഞാനും ഒന്ന് വെറുതെ അങ്ങനെ കിടന്നതാ. കാറ്റും കൊണ്ട് എന്റെയും കണ്ണൊന്ന് അടഞ്ഞു പോയി. ബേബി ചേച്ചിയുടെ ഒന്ന് ഒലോളി കേട്ട് ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തീ പിടിക്കണോണ്ട് ബേബി ചേച്ചി ബോധം കെട്ടുപോയി.
ആ അയ്യോ,
ബാക്കി ആരും അനങ്ങണില്ല. എല്ലാവർക്കും അങ്ങ് കൈകാലം ഓടണില്ലേ.
ആ ആ അന്തം വിട്ടുപോയി, എല്ലാവരും സ്റ്റണ്ടായി പോയി.
എന്താ ഏതാ അന്തം വിട്ടുപോയി.
ആ
കാരണം ഇങ്ങനെ ചുറ്റും തീ, ഞങ്ങളുടെ അടുത്ത് വരെ എത്തിയെന്നേ അറിഞ്ഞില്ല. കിടന്ന് നൊലോളിക്കുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ? 3-3.5 ഏക്കറുള്ള സ്ഥലമുണ്ട്. ആരുണ്ട് അടുത്ത്? ഒരു മനുഷ്യനില്ല. മാഞ്ചാതിയില്ല. എൻ്റെ ദൈവമേ, എനിക്ക് ബേബി വണ്ണമുണ്ടല്ലോ ബേബി ചേച്ചിക്ക്. ഞാൻ പിടിച്ചാ പൊങ്ങുമോ?
ആ ആ
എങ്ങനെയും രക്ഷിക്കണ്ടേ? അച്ഛൻ്റെ ആത്മാവ് കയറിയതാന്ന് തോന്നുന്നു. എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല. വലിച്ച് ഓരോന്നിനെ വലിച്ച് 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 പുറത്താക്കി. എൻ്റെ അറിയില്ല.
എന്നാലും ഒറ്റയ്ക്ക് ഇത് ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ടാ ഞാൻ.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല ഞാനാണോ ചെയ്തേന്നുള്ളത്.
ആ ഈ ചിലവർക്ക് ഉണ്ട് ഈ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡില് കാര്യങ്ങൾ ചെയ്യാം, അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താം. അന്ന് ഓർമ്മയുണ്ടോ തങ്കം ചേച്ചിക്ക് എന്റെ മേൽ പഴുതാര വന്നപ്പോ തട്ടിട്ടത്? അയ്യോ, അതേപോലത്തെ ഒരു സംഗതി അത് കേട്ടാ.
ആയിരിക്കും. ദൈവം തോന്നിപ്പിച്ചതാന്നേ പറയാനുള്ളത്. അല്ലെങ്കിൽ ആരെങ്കിലും മരിക്കേണ്ടതായിരുന്നു.
എനിക്കങ്ങോട്ട് മേലൊക്കെ പൊട്ടിത്തെറിക്കണ പോലെ.
എനിക്ക് ബേബി ചേച്ചിയുടെ കാര്യമായിരുന്നു പേടി. ബോധം വീഴണ്ടേ ഇതിന്?
ഇത്രല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ആശ്വസിക്കാല്ലേ നമുക്ക്.
എനിക്ക് കാലിലൊക്കെ ഇച്ചിരി ഒന്ന് പൊള്ളിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
എവിടെ?
ആ അതുകൊണ്ട് ഇവിടെ.
കണ്ടോ, അത്രേ ഉള്ളൂ.
എന്നാലും ധീരവനിതയായി.
ആർക്കും ഒന്നും പറ്റില്ല.
നാട്ടിലിപ്പോ മുഴുവൻ ഇതാ സംസാരം അല്ലേ? അഭിമാനിക്കാലോ
പിന്നെ
ആ പിന്നെ
ധീരവനിതയുടെ മോളാന്ന് പറഞ്ഞിട്ട്.
ധീരവനിത,
എന്തേ?
പിന്നെ അല്ലാണ്ട് നമുക്കൊക്കെ പറ്റുമോ ഇങ്ങനെയൊക്കെ?
അതൊക്കെ ആ ഒരു തോന്നലല്ലേ എല്ലാവരും ചെയ്യും.
ഇല്ല, എന്നിട്ട് മറ്റുള്ളവർ ചെയ്തില്ലല്ലോ.
ആ
ആ
അതാ നീ പെട്ടെന്നങ്ങ് അന്തിച്ചു പോകും, എന്ത് ചെയ്യണോന്ന് അറിയാൻ പറ്റാത്തോണ്ടേ.
ആ ഇതെന്താ പരട്ടിയിരിക്കണ?
മരുന്ന് ഡോക്ടർ തന്നതാ.
മരുന്ന്.
പേസ്റ്റ് അല്ലല്ലോ.
ഏ
പേസ്റ്റ് പരട്ടിയാലേ ആ അടയാളം പോവും കുറച്ച് കഴിഞ്ഞിട്ട്.
അത് ചെറിയ പൊള്ളലല്ലേ പറ്റുള്ളൂ.
പിന്നെ
ഇപ്പൊ നമ്മളാ നേരത്തെ എവിടുന്ന് പേസ്റ്റിന് കൊണ്ടണം.
ആ
എന്റെ പൊന്നെ. അപ്പൊ അമ്പിളിച്ചേട്ടൻ എന്തേ?
അമ്പിളിച്ചേട്ടൻ വന്നോ? എനിക്കെന്താ അമ്പിളിച്ചേട്ടൻ ഓടി നടക്കല്ലേ, നാളെ സ്വീകരണല്ലേ?
ആ പറഞ്ഞു എന്നോട്.
തങ്കം ചേച്ചിയുടെ ധീരവനിതാ പട്ടത്തിനുള്ള സ്വീകരണം നാളെ.
എന്തിനാ അതൊക്കെ?
പിന്നെ അല്ലാണ്ട് എല്ലാവരും അറിയണ്ടേ?
ആ
അല്ല,
പിന്നെ
എന്താ അറിയ.
ഓരോ തോന്നല്.
അടിപൊളിയായിരിക്കും.
ഞാൻ വന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ ട്രോഫി വാങ്ങിക്കണം.
ആ
നിനക്ക് എന്തേ കൊച്ചേ?
ആ പിന്നെ ഞാനും വരട്ടെ stage ഇല് കേറി?
പിന്നെന്താ എന്നോടാണ് ചോദിക്കണം? അമ്പിളിച്ചേട്ടനോട് ചോദിച്ചോ?
ഞാനും വന്നിരിക്കും.
അശ്ശോ, എനിക്ക് വരാൻ പറ്റൂല,
ആ
എന്തേ?
നാളെ സ്കൂളിൽ പോണ്ടേ.
ആ എന്താ സ്കൂളിലൊന്നും പോണ്ട, നാളെ അമ്മയുടെ സ്വീകരണം കഴിഞ്ഞിട്ട്
ഏ
ആണോ,
പോയാ മതി.
അമ്മ, എനിക്ക് നാളെ ഒരു ടെസ്റ്റ് പേപ്പർ ഉണ്ട്, അത് പോയേക്കുള്ളൂ, ഇല്ലെങ്കിൽ ടീച്ചർ മാർക്ക് കുറയും.
പിന്നെ
ഷേ
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ.
ചെല്ല് ചെല്ല്. ആ ഓ
ശരി, അപ്പൊ നാളെ മറക്കണ്ട, നല്ല സാരി കൊടുത്തോ.
അമ്മ, അപ്പൊ അമ്മയുടെ ധൈര്യം എനിക്കുണ്ടാവൂലേ?
പിന്നുണ്ടാവൂലേ?
ആ വിളിക്കും.
ആ ദുബായ് തള്ളുകാരി പോയാ?
എന്തേ
ഓ, അങ്ങനെ സംഭവല്ലേ?
Cleto നാളെ വേറെ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ ക്ലീറ്റോന്?
എന്ത്?
രാവിലെ മറ്റേ സ്വീകരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പോണട്ടോ.
ഓ ഓ പിന്നെ വലിയ കാര്യമല്ലേ ഒരു സ്വീകരണവും. അവനെ ഓടി നടന്നിട്ട് ഇത് അവനിച്ചിരി ആളാവാൻ വേണ്ടിയിട്ട് ഇതിപ്പോ അവനെന്തോ വലിയ കാര്യം ചെയ്ത പോലെ ആൾക്കാരെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നു.
ഓ
സംഭവം നീയാ ചെയ്തത്. എന്നാലും അവൻ പറയും കേട്ടാ ഞാൻ അവിടെ ഇത് ചെയ്തു കൊടുത്തോണ്ടാ അങ്ങനെ സംഭവിച്ചത്, ഇല്ല ഇങ്ങനെ ആവുമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ മുമ്പിൽ വെറുതെ ഷോ കാണിക്കാനേ.
എന്റെ പൊന്നോ,
അതിന്
ഇത് അമ്പിളിക്കുട്ടൻ ചേട്ടൻ അമ്പിളിക്കുട്ടൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് തന്നെ സ്വീകരണമൊന്നുമല്ല, പഞ്ചായത്തുകാര് ചെയ്തേക്കണതാ.
എന്ത് കുന്തായാലും ഇതൊന്നും ഇപ്പം അത്ര വലിയൊരു സ്വീകരണമൊക്കെ അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
എന്തുവാ ഡാഡി? ഡാഡിയെ കൊണ്ടൊക്കെ ഈ തീ പിടിക്കുമ്പോ ആൾക്കാർ രക്ഷിക്കേ. ഡാഡി മുമ്പിൽ ഓടും തീ പിടിക്കുമ്പോ.
എടി എടി എടി, അയ്യോ കിണിക്കല്ലേ. നിനക്കറിയാമോ പണ്ട് പാലായിൽ ഞങ്ങളുടെ സ്മോക്ക് ഹൗസിന് തീ പിടിച്ചു.
ആ ആ
അന്ന് ഞാനവിടെ കിടന്നിട്ട് ആരെയൊക്കെ വിളിക്കണ, ശാന്തനെ വിളിക്കണ, അവനെ വിളിക്കണ, ഒരുത്തനും വരണില്ല. എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്.
എന്നിട്ട്
പിന്നെ ഞാനല്ലേ കംപ്ലീറ്റ് തീ കെടുത്തു,
എവിടെ
കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട്.
കിണറെവിടെ?
ഓ, കിണർ 1 കിലോമീറ്റർ അപ്പുറത്ത്, അവിടുന്ന് ഡാഡി കൊണ്ടുവന്നല്ലേ?
തള്ളുമ്പോ വിശ്വസിക്കണ തള്ളു പറ ക്ലീറ്റോ.
അയ്യോ.
എന്നാലേ നിങ്ങൾ കണ്ടുള്ള സ്മോക്ക് ഹൗസ് റബ്ബർ തോട്ടത്തിലുള്ളതല്ലേ, അതിന് മുമ്പ് ഒരു സ്മോക്ക് ഹൗസ് വീട്ടിൻ്റെ ബാക്കിലുണ്ടായിരുന്നു.
ആ ആ.
ഒക്കെ അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓ പിന്നെ.
പിന്നെ തരത്തിന് തരത്തിന് നുണ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്.
Aliyan vs Aliyan.